സ്വദേശത്തും വിദേശത്തുമുള്ള കഥകളി കലാകാരന്മാരും ചിത്രങ്ങൾക്കെതിരെ രംഗത്തെത്തി മഹത്തായ കഥകളി പാരമ്പര്യത്തെ താഴ്ത്തിക്കെട്ടും വിധം നടപടി വേണമെന്ന ആവശ്യമുയർന്ന സാഹചര്യത്തിലാണ് കഥകളി കലാകാരന്മാരും കലാമണ്ഡവും രംഗത്തെത്തിയത് കലാമൂല്യങ്ങൾക്ക് എതിരായ കടന്നുകയറ്റത്തിനെതിരെ സൈബർ സെല്ലിനു പരാതി നൽകുമെന്ന് കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ പറഞ്ഞു ലോകം മുഴുവൻ അംഗീകരിച്ച കേരളത്തിന്റെ തനത് കലയായ കഥകളിയെ കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ ഫോട്ടോഗ്രാഫറായ ജ്യോതിഷ്ലാലും അദ്ദേഹത്തിൻ്റെ മോഡലായ സോണിക മീനാക്ഷിയും അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കഥകളിയെ മോശമായ രീതിയിൽ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചതായി കണ്ടു കഥകളിയെ ഇത്തരത്തിൽ അവഹേളിക്കുന്ന രീതിയിൽ പ്രദർശിപ്പിക്കുന്നത് തടയണമെന്നും അവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ മുന്നോട്ട് വരണമെന്നും കഥകളി ആർട്ടിസ്റ്റ് അസോസിയേഷനു വേണ്ടി ആവശ്യപ്പെടുന്നു നിയമോപദേശം തേടിയ ശേഷം തുടർ നടപടിയെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ആവിഷ്കാര സ്വാതന്ത്ര്യമാകാം എന്നാൽ അത് മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാകരുതെന്ന് കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ പറഞ്ഞു കഠിനമായ ചിട്ടകളിലൂടെ ഇത്തരം കലാരൂപങ്ങൾ പഠിച്ചെടുക്കുന്നവരെ ഇത്തരം കാഴ്ചകൾ ഏറെ വേദനിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു കേരള വിഷൻ ന്യൂസ് തൃശൂർ